Hi dears, creative vibes with sandhyaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ഒരു പരിപ്പ് കറിയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഒരുപാട് ടൈമൊന്നും എടുക്കില്ല കേട്ടോ. പെട്ടെന്ന് നമുക്കൊരു പരിപ്പ് കറി തയ്യാറാക്കിയെടുക്കാം. നല്ല ടേസ്റ്റിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിന് മുന്നായിട്ട് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ പരിപ്പ് കറി വെക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു ഗ്ലാസ് അളവിൽ മൂങ് ദാൽ എടുക്കാം. അതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളിതെല്ലാം കുക്കറിലാണ് വേവിക്കുക കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയെടുക്കാം. ഈ മൂങ് ദാലിന് പകരം തുമരപ്പരിപ്പ് വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. നമ്മൾ സാമ്പാറിനൊക്കെ ഇടില്ല തുമരപ്പരിപ്പ്, അത് വേണമെങ്കിലും ദാൽ കറി വെക്കാൻ ഉപയോഗിക്കാവുന്നതാണ്. അത് നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഒരു മീഡിയം വലിപ്പത്തിലുള്ള ടൊമാറ്റോ എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഒരു 7-8 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഒരു സവോളയും ഇട്ട് കൊടുക്കാം. ഇതെല്ലാം നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം. ഇതിന് ശേഷം നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇത് പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. ഇതൊരു വിസിൽ വന്നാൽ മതിയാകും, പെട്ടെന്ന് വെന്ത് കിട്ടും. ഒരുപാട് വേഗമൊന്നുമില്ല. അപ്പോൾ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം വേണ്ട. ഒരുപാട് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ കുക്കറിൽ നിന്നും പുറത്തേക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. അത് കാരണം ഞാൻ ഒരു 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കിതിനി മൂടി വെച്ച് ഒരു വിസിൽ കേൾപ്പിക്കാം. നമുക്കിനി ഇതൊരു വിസിൽ കേൾപ്പിക്കാം. അപ്പോൾ ഒരുപാട് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം തൂകി പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അത് കാരണം ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല. ഇതാ ഒരു വിസിൽ വന്നിട്ടുണ്ട്, അത് മതിയാകും കേട്ടോ. ഇനി നമ്മളുടെ ഇതിൻ്റെ പ്രഷറെല്ലാം പോയതിന് ശേഷം നമുക്കിത് തുറന്ന് നോക്കാം. പരിപ്പെല്ലാം നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കൊരു തവി ഉപയോഗിച്ചിട്ട് നല്ലതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. പെട്ടെന്ന് തന്നെ ഉടച്ചു കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. നല്ല ചൂടോട് കൂടിയിട്ട് തന്നെ നമുക്കിത് ഉടച്ചു കൊടുക്കാവുന്നതാണ്. ഒരു വിസിൽ മതിയാകും കേട്ടോ. ഇത് പെട്ടെന്ന് വേവുന്നതാണ്. അപ്പോൾ എന്താ നല്ല മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. നമുക്ക് അതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഈ ടൈമിൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ എന്താ ആവശ്യത്തിനുള്ള വെള്ളം നമ്മൾക്ക് എത്രയാണോ ഗ്രേവി വേണ്ടത് അതിനനുസരിച്ചിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇത് തണുക്കുന്നതിനനുസരിച്ചിട്ട് പെട്ടെന്ന് കട്ടിയാവും കേട്ടോ. അപ്പോൾ ഒരിത്തിരി ലൂസായിട്ട് തന്നെ വെച്ചോളൂ. ശേഷം ഒരു ചട്ടി എടുത്തിട്ടുണ്ട്, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് കടുകിട്ട് പൊട്ടിക്കാം.
കടുകൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് കാൽ ടീസ്പൂൺ അളവിൽ ജീരകം ചേർത്ത് കൊടുക്കാം. ജീരകവും നല്ലതായിട്ടൊന്ന് പൊട്ടി വരട്ടെ. ജീരകം ഇങ്ങനെ ചേർക്കുന്നത് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ജീരകപ്പൊടി ചേർത്താലും മതിയാകും. 2 വറ്റൽമുളക് ഇടുന്നുണ്ട്. ശേഷം നമുക്ക് വേണ്ട പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരു കാൽ ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും കാൽ ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്. നമ്മൾ മഞ്ഞൾപ്പൊടി ഓൾറെഡി ചേർത്തിട്ടുണ്ട്, എന്നാലും കുറച്ചുകൂടി മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ശേഷം ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിരുന്ന പരിപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു കറിയാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ നല്ലൊരു കറിയാണ്. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. നമ്മൾ തേങ്ങയൊന്നും അരയ്ക്കാതെ വെക്കുന്ന ഒരു കറിയാണ്, നല്ല ടേസ്റ്റാണ്. അപ്പം ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമുക്കൊന്ന് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. ഇത് ജസ്റ്റ് ഒന്ന് തിള വരണം കേട്ടോ. നമുക്ക് കുറച്ച് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കൂടി നമ്മൾ ഒന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു. ഉപ്പ് നോക്കിയിട്ട് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ഒരു കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റുമാണ്. നല്ല ടേസ്റ്റാണ്. ചപ്പാത്തിയുടെ കൂടെയോ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്, പൂരിയുടെ കൂടെയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു കറിയാണ്.
അപ്പോൾ നമ്മളുടെ പരിപ്പ് കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നെയ്യ് കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ലാസ്റ്റ് കുറച്ച് നെയ്യ് കൂടി ചേർത്ത് വെച്ചിട്ട് നമുക്ക് അടച്ച് വെക്കാവുന്നതാണ്. നല്ലൊരു റെസിപ്പിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, ഉറപ്പായിട്ടും ഇഷ്ടമാകും. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും bye bye. Thanks for watching.